എല്ലാവർക്കും നമസ്കാരം. പ്രസാദ് വൈദ്യർ, കരിന്ദ്ര മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്, അഞ്ഞൂർ നമ്പീശൻപടി. ഇന്ന് പുരുഷന്മാരെ വെച്ച് ഏറ്റവും ഒരു വലിയൊരു കടമ്പയാണ് ഉദ്ധാരണ പവർ. പക്ഷേ അത് പല പല രോഗങ്ങളുള്ള ആളുകൾക്കൊക്കെ നമുക്ക് പല മരുന്നുകളൊന്നും കഴിക്കാൻ പറ്റാതെ വന്നാൽ നമുക്ക് ഭക്ഷണത്തിലൂടെ ഒരു പോഷകങ്ങളാക്കി നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് ഈ പറയുന്നത്. ഇതിന് ക്യാരറ്റും ബീട്രൂട്ടും നമ്മൾ സമം എടുത്ത് ജ്യൂസ് അടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് കഴിക്കുക, അത് രാവിലെ വൈകിട്ടോ എപ്പോഴും ദിവസം അത് കഴിക്കുക. അപ്പോൾ ക്യാരറ്റ് ബീട്രൂട്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഉദ്ധാരണത്തിനോട് ബന്ധപ്പെട്ട പോഷകങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മൾ തണ്ണിമത്തൻ കഴിക്കുമ്പോൾ അത് തണ്ണിമത്തൻ എടുത്തിട്ട് ജ്യൂസ് എടുക്കുക, അതിൽ ഒരു ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞ് കഴിക്കുമ്പോൾ നമുക്കെന്താണ് ഈ ലൈംഗിക ഉത്തേജനത്തിന് വേണ്ടിയിട്ടുള്ള പോഷകങ്ങൾ ഈ മൂന്നിൽ നിന്നും കിട്ടും. അപ്പോൾ ലിവറിന് കംപ്ലൈൻറ്റ്, കിഡ്നിക്ക് കംപ്ലൈൻറ്റ്, മറ്റുള്ള പല പല സാധനങ്ങളെ കൊണ്ട് അസുഖങ്ങളുള്ള ആളുകൾ പല ഔഷധങ്ങൾ, ഇപ്പോൾ നായക്കൊണ്ണ പരിപ്പ് കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് അസുഖമുള്ള ആൾക്കാർക്ക് ക്രിയേറ്റിൻ കൂടും നമുക്കറിയില്ല. അതുപോലെ മുരിങ്ങാക്കായ, അതുപോലെ ശതാവരിക്കിഴങ്ങ്, ഇങ്ങനെയുള്ളതിനൊക്കെ പല പല മരുന്ന് ഔഷധ ആയുർവേദമാണെങ്കിൽ പോലും പലതും നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ മറ്റത് ഒന്നിനൊന്ന് ബുദ്ധിമുട്ടുണ്ടാവോ എന്നുള്ളതിന് അറിയാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിലുള്ള ഔഷധ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഉദ്ധാരണ പവറായിരിക്കും. പക്ഷെ ഒരു ഗ്ലാസ് നിന്നാണ്ട് കുടിച്ചിട്ട് നോക്കല്ല വേണ്ടത്, സ്ഥിരമായിട്ട് കുറച്ച് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും നമുക്ക് ആ ഒരു പവർ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇതിന് ഏറ്റവും നല്ലത് ഇപ്പോൾ ആമക്കൂരം, നായ്ക്കൊണ്ട പരിപ്പ്, ശതാവരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുതിക്കും കിഴങ്ങ്, ഇലവങ്കം, പച്ചില, അങ്ങനെയുള്ള ഒരു കോമ്പിനേഷനിൽ നല്ല ധാതുപുഷ്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചൂർണ്ണുണ്ട്. പക്ഷെ അത് കഴിക്കാനൊന്നും പറ്റാത്തവർക്ക് ആണ് ഈ പറയുന്നത്. ഈ ചൂർണം കഴിക്കുമ്പോഴുള്ള ഗുണം വളരെ വലുതാണ്. കാരണം നമുക്ക് എല്ലാ തരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളും ഹെൽത്തും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിന് നല്ല വില ഉണ്ട്. ഒരു മാസത്തേക്ക് നമുക്ക് 900 രൂപയോളൊക്കെ വില ഉണ്ട്. അതൊരു 3 മാസം കഴിക്കണം. 3 മാസം കഴിച്ചു കഴിഞ്ഞാൽ 20 വയസ്സ് കുറഞ്ഞ ആരോഗ്യം നമുക്ക് തിരിച്ചു കിട്ടും എന്നുള്ളത് പെർഫെക്റ്റ്. അപ്പോൾ അതാണ് ഈ അങ്ങനെയൊക്കെ ഒന്നും കഴിക്കാനൊന്നും ബുദ്ധിമുട്ടാണ്, കഴിക്കാനുള്ള താല്പര്യമില്ല, പൈസ ഇല്ല, ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ മിനിമം ഈ ഒരു കാര്യം നിങ്ങൾക്ക് സാധിപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കെന്താണ് ഈ ക്യാരറ്റും ബീട്രൂട്ടും ജ്യൂസ് അടിച്ചത് കുടിക്കലും, അതുപോലെ തന്നെ ഈ തണ്ണിമത്തം കഴിക്കുന്ന സമയത്ത് ഒരു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് അതിലൊഴിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉദ്ധാരണ ശക്തി വർദ്ധിക്കും എന്നുള്ളതാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ആരോഗ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക, ദാമ്പത്യ ജീവിതം ആനന്ദപൂർണ്ണമാക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.